Hello students, so welcome to unit one, Introduction to Business Ethics. So ഇതിന്റെ പാർട്ട് വൺ, that is നമ്മൾ ഈ ഒരു യൂണിറ്റ് രണ്ട് സെഷൻ ആയിട്ടാണ് എടുക്കുന്നത്. സോ ഇത് ഫസ്റ്റ് സെഷൻ ആണ് വരുന്നത്. So introduction to business ethics. So ഈ ഒരു ഫസ്റ്റ് പാർട്ടിന്റെ ഒബ്ജക്റ്റീവ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് എന്ന് പറയുന്നത് എന്താണ് ബിസിനസ് എത്തിക്സ്, ആ ഒരു കൺസെപ്റ്റ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യും. അതിനുശേഷം ആ ഒരു എത്തിക്സിലുള്ള പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ് എന്നുള്ളത് ഡിസ്കസ് ചെയ്യും. ആൻഡ് അതിനുശേഷം വരുന്നതാണ് ഇമ്പോർട്ടൻസ്, അതായത് ഇതിന്റെ ഈ ഒരു എത്തിക്സിന്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ആഫ്റ്റർ that theoretical aspects അതും നമ്മൾ ഡിസ്കസ് ചെയ്യും എന്തൊക്കെയാണെന്നുള്ളത്. സോ ഫസ്റ്റ് നമുക്ക് എന്താണ് എത്തിക്സ് അല്ലെങ്കിൽ എന്താണ് ബിസിനസ് എത്തിക്സ് എന്നുള്ളത് നോക്കാം. സോ ഈ ഒരു എത്തിക്സ് എന്ന് പറയുന്ന ടേം എന്ന് പറയുന്നത് ഒരു ഗ്രീക്ക് വേർഡ് ഇഥോസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് വേർഡിൽ നിന്ന് വന്നൊരു ടേം ആണ് എത്തിക്സ് എന്ന് പറയുന്നത്. സോ ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ ഈ ഒരു എത്തിക്സ് എന്ന് പറയുന്നത് ഇതിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഹ്യൂമൻ ക്യാരക്ടേഴ്സ് ആവാം, അല്ലെങ്കിൽ ബിഹേവിയർ ആവാം, അല്ലെങ്കിൽ ഗുഡ് ഓർ ബാഡ്, അല്ലെങ്കിൽ മോറൽ ഡ്യൂട്ടി, ഒബ്ലിഗേഷൻസ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. സോ എന്താണ് റൈറ്റ് എന്താണ് റോങ് എന്നൊരു ഫ്രെയിം വർക്കിനെ ഡിഫൈൻ ചെയ്യുന്ന ഒരു സംഭവമാണ് എത്തിക്സ് എന്ന് പറയുന്നത്. സോ ഈ ഒരു എത്തിക്സ് എന്ന് പറയുകയാണെങ്കിൽ അതിൽ നമ്മൾ മോറൽ പ്രിൻസിപ്പിൾസ് ഉണ്ട്. സോ ഇപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ ഡിസ്ക്രൈ ഒരു ഡിസ്ക്രൈബ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് പറയാം that is consideration and application of framework, values and that is നമുക്ക് എന്താ പറയാ principles for developing moral awareness and guiding behaviour. So ഇതിൽ മെയിൻ ആയിട്ട് നമ്മുടെ എന്തൊക്കെ വാല്യൂസ് അല്ലെങ്കിൽ എന്തൊക്കെ പ്രിൻസിപ്പിൾസ് ഇതെല്ലാം നമ്മൾ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ അതെല്ലാം നമ്മൾ ആ ഒരു ഫ്രെയിം വർക്കും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുക. അത് വെച്ചിട്ട് നമ്മൾ എന്താണ് ഒരു മോറൽ ഒരു നല്ലൊരു മൊറാലിറ്റിയോടെ അല്ലെങ്കിൽ നല്ലൊരു ബിഹേവിയറലി നമ്മൾ ഇതൊക്കെ അപ്ലൈ ചെയ്യുന്നതിനാണ് ബിസിനസ് എത്തിക്സ് എന്ന രീതിയിൽ പറയുന്നത്. സോ ഈ ഒരു എത്തിക്സ് എന്ന് പറയുന്നത് യൂണിവേഴ്സലി അപ്ലിക്കബിൾ ആണ്. That is human character അല്ലെങ്കിൽ എല്ലാം നമ്മൾ ഇതെല്ലാം യൂണിവേഴ്സലി അപ്ലിക്കബിൾ ആയിട്ട് വരുന്നതാണ്. സോ പ്രൈമറിലി നമ്മളിപ്പം ഈ ഒരു ബിസിനസ് എത്തിക്സ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ബിസിനസ് അല്ലെങ്കിൽ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ ആ ഒരു ബിസിനസ് നമ്മൾ എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെ റെസ്പോൺസിബിലിറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു ബിസിനസ് എത്തിക്സിൽ വരുന്നത്. Next is features of business ethics ആണ്. സോ അതിന്റെ ഫീച്ചേഴ്സ് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നതാണ് കോഡ് ഓഫ് കണ്ടക്ട് എന്ന് പറയുന്നത്. സോ ഈ ഒരു കോഡ് ഓഫ് കണ്ടക്ട് എന്ന് പറയുകയാണെങ്കിൽ that is നമുക്ക് എന്തൊക്കെ അക്സെപ്റ്റ് ചെയ്യണം, അതായത് അക്സെപ്റ്റബിൾ അൺഅക്സെപ്റ്റബിൾ ബിഹേവിയേഴ്സ് ആണ് കോഡ് ഓഫ് കണ്ടക്ട് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് moral and social values as foundation ആണ്. സോ ഈ ഒരു എത്തിക്സിൽ നമുക്ക് മോറൽ ആയിട്ടും അല്ലെങ്കിൽ സോഷ്യൽ വാല്യൂസ് അല്ലെങ്കിൽ എന്തൊക്കെ വാല്യൂസ് നമ്മൾ ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ എന്തൊക്കെ പ്രിൻസിപ്പിൾസ്, അല്ലെങ്കിൽ അതൊക്കെ ആ ഒരു എന്താ പറയുക അതൊക്കെ നമ്മൾ അതൊക്കെ ആയിരിക്കണം നമ്മുടെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് സേഫ് ഗാർഡിങ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത്. സോ ഈ ഒരു ബിസിനസ് എത്തിക്സ് എന്ന് പറയുന്നത് ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം ആയിട്ടാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. That is ഈ ഒരു ബിസിനസ്സുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാവരും, എന്താ പറയുക, അല്ലെങ്കിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാവരും, കസ്റ്റമേഴ്സ് ആയാലും എംപ്ലോയി ആയാലും സപ്ലയേഴ്സ് ആയാലും, സോ ഇവരുടെ ഇവരെയൊക്കെ അല്ലെങ്കിൽ ഇതിൽ ഇതിലൊക്കെ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം ആണ് എത്തിക്സ് അവിടെ എത്തിക്സ് ഉള്ളതുകൊണ്ടുള്ളത്. പിന്നെ വരുന്നത് establishing a fundamental framework. So ഇതിൽ ബിസിനസ് എത്തിക്സ് എന്ന് പറയുന്ന ഒരു ഫണ്ടമെന്റൽ ഫ്രെയിം വർക്ക് ആയിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഇതിൽ നമുക്ക് കമ്പനി that is എങ്ങനെ കമ്പനി ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയാണ് കമ്പനി That is എന്താണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു കമ്പനിയിൽ നിന്ന്. സോ അതിൽ നമുക്കിപ്പോൾ ഒരു സോഷ്യൽ സോഷ്യലി എങ്ങനെയായിരിക്കണം, കൾച്ചറൽ വാല്യൂസ് അല്ലെങ്കിൽ എക്കണോമിക് വാല്യൂസ്, ലീഗൽ വാല്യൂസ്, ഇതൊക്കെ എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഈ ഒരു എത്തിക്സിൽ പറയുന്നുണ്ട്. നെക്സ്റ്റ് is voluntary nature ആണ്. സോ ഒരു ബിസിനസ് എത്തിക്സ് എന്ന് പറയുന്നത് വോളണ്ടറി ആയിട്ട് വരുന്നതാണ്. That is നമുക്കിപ്പം കമ്പൽസറി ഇങ്ങനെയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതെല്ലാം വോളണ്ടറി ആയിട്ട് നമ്മൾ വില്ലിംഗ് ഫുള്ളി അഡോപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ഒരു ബിസിനസ് എത്തിക്സ് എന്ന് പറയുന്നത്. Next is education and training requirements. So ഇത് നമ്മളിപ്പോൾ ഈ എത്തിക്കൽ പ്രാക്ടീസസ് ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യാനും അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ അഡിക്വേറ്റ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ, അവയർനെസ്, ട്രെയിനിങ് കാര്യങ്ങളൊക്കെ എൻഫോഴ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നത് റിലേറ്റീവ് ഇൻ നേച്ചർ ആണ്. സോ ഈ ഒരു ബിസിനസ് എത്തിക്സിന്റെ നേച്ചർ എന്ന് പറയുന്നത് റിലേറ്റീവ് ആണ്. കാരണം ഇതിൽ നമുക്കിപ്പം that is അവർ ഒരുപാട് വേരിയേഷൻസ്, ഡിഫറെന്റ് ബിസിനസ്സും അല്ലെങ്കിൽ ഡിഫറെന്റ് കൺട്രീസ് ഒക്കെ തമ്മിൽ ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്. ഇപ്പം എത്തിക്കലി എത്തിക്കൽ ഓരോ എത്തിക്കൽ കാര്യങ്ങളിലും ഓരോ കൺട്രീസും അല്ലെങ്കിൽ ഓരോ എന്താ പറയുക ബിസിനസ് ഒക്കെ തമ്മിൽ ഒരുപാട് ഡിഫറൻസും കാര്യങ്ങളും ഉണ്ട്. സോ ആ ഒരു ഇതാണ് ഇതിൽ നമ്മൾ നേച്ചർ എന്ന് പറയുന്നത് റിലേറ്റീവ് ആണ് എന്ന് പറയുന്നത്. സോ ഇനി അടുത്തത് വരുന്നതാണ് ബിസിനസ് എത്തിക്സിന്റെ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്. സോ അതിലെ ഫസ്റ്റ് പ്രിൻസിപ്പിൾ ആണ് ഇന്റഗ്രിറ്റി. സോ ഇന്റഗ്രിറ്റി എന്ന് പറയുകയാണെങ്കിൽ that is maintaining the high standard. അതായത് നമുക്കിപ്പോ ഹോണസ്റ്റ് ഏത് ഏത് ഇതാണെങ്കിലും ഒരു ഹൈ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നതാണ് വരുന്നത്, നമ്മളിപ്പോ ഒരു ബിസിനസ്സിൽ ഏത് ട്രാൻസാക്ഷൻസ് എടുക്കുകയാണെങ്കിലും. നെക്സ്റ്റ് പ്രിൻസിപ്പിൾ ആണ് ട്രസ്റ്റ് വർത്തിനെസ് എന്ന് പറയുന്നത്. വിശ്വസിക്കാൻ പറ്റുക അല്ലെങ്കിൽ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുക, അതേപോലെ കൺസിസ്റ്റന്റ് ആയിരിക്കുക എന്നുള്ളതാണ് അടുത്തത് വരുന്നത്. പിന്നെ വരുന്നതാണ് അക്കൗണ്ടബിലിറ്റി. That is ഇതിൽ നമുക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റിയും അല്ലെങ്കിൽ ആ ഡിസിഷൻസും അല്ലെങ്കിൽ നമ്മളിപ്പോ നമ്മളിപ്പോ കുറച്ച് ആൾക്കാരോട് അക്കൗണ്ടബിൾ ആയിരിക്കുമല്ലോ. സോ ആ ഒരു അക്കൗണ്ടബിലിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ വരുന്നതാണ് ട്രാൻസ്പെറൻസി. സോ ട്രാൻസ്പെറൻസി വേറെ കംപ്ലീറ്റ് ആയിട്ടുള്ള കറക്റ്റ് ഇൻഫർമേഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ വരുന്നത് ഫെയർനെസ്. That is നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഫെയർ ആയിട്ട് നമ്മൾ ചെയ്യുക. ആർക്കും that is ഇമ്പാർഷ്യാലിറ്റിയോ അല്ലെങ്കിൽ അൺഇക്വാലിറ്റിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതെ ഫെയർ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഡിസ്ക്രിമിനേഷൻ ഒന്നുമില്ലാതെ ഫെയർ ആയിട്ട് നമ്മൾ എല്ലാവരോടും, that is എംപ്ലോയീസിനായാലും കസ്റ്റമേഴ്സിനായാലും അല്ലെങ്കിൽ ബാക്കി കമ്പനീസിനോടും ഒക്കെ നമ്മൾ ഫെയർ ആയിട്ടായിരിക്കണം നമ്മൾ എല്ലാ കാര്യങ്ങളും ട്രീറ്റ് ചെയ്യേണ്ടത്. Next is respect. So ഇത് നമ്മൾ എന്താണ് എല്ലാ ആൾക്കാരെയും ഈക്വൽ ഡിഗ്നിറ്റിയോടെ നമ്മൾ ട്രീറ്റ് ചെയ്യുക. അതേപോലെ ഔട്ട്സൈഡ് ആൻഡ് വിത്തിൻ the ഓർഗനൈസേഷനിലുള്ള എല്ലാവരെയും എല്ലാവരോടും നമ്മൾ റെസ്പെക്ട് കീപ്പ് ചെയ്യുക. സോ അടുത്തൊരു പ്രിൻസിപ്പിൾ ആണ് കെയറിംഗ് എന്ന് പറയുന്നത്. കെയറിംഗ് എന്ന് പറഞ്ഞാൽ that is നമ്മൾ എന്താണ് ഒരു കൺസിഡറേഷൻ അല്ലെങ്കിൽ ഒരു കൺസേൺ നമ്മൾ കാണിക്കുക എന്നുള്ളതാണ് കെയറിംഗ് കൊണ്ട് വരുന്നത്. പിന്നെ വരുന്നതാണ് സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത്. സോ സിറ്റിസൺഷിപ്പ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു ഓൾറെഡി നമ്മൾ നമ്മൾ അക്കൗണ്ടബിൾ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മളൊരു എത്തിക്കൽ മെമ്പർ ആയിരിക്കണം. സോ അങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒരു കമ്മ്യൂണിറ്റീനെ ഫേവർ ആയി അല്ലെങ്കിൽ ഒരു ഒരു കമ്മ്യൂണിറ്റിയിൽ നമ്മളൊരു സിറ്റിസൺ എന്ന രീതിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് സസ്റ്റൈനബിലിറ്റി ആണ്. സോ ഇതിൽ നമ്മൾ that is long ടേമിലേക്ക് നമ്മൾ ആ ഒരു ബിസിനസ് ഫംഗ്ഷൻസും എല്ലാ കാര്യങ്ങളും ലോങ് ടേമിലേക്ക് സസ്റ്റെയിൻ ആയി സസ്റ്റെയിൻ ചെയ്ത് പോവുക, അതിന് വേണ്ടിയിട്ടുള്ള പ്രൊമോഷൻസ് നമ്മൾ എൻഷുർ ചെയ്യുക എന്നതാണ്. നെക്സ്റ്റ് is compliance ആണ്. സോ ഇതിൽ നമ്മളിപ്പോ ഇപ്പൊ ഗവേണിംഗ് കമ്പനി ലെജിസ്ലേഷൻസും അതേപോലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയുടെ നോംസ് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ അതെല്ലാം നമ്മൾ എന്താ അതിനോടെല്ലാം നമ്മൾ ഒരുമിച്ച് യോജിച്ച് പോവുക. Next is conflict of interest management. So ഇതിൽ നമ്മൾ എന്തെങ്കിലും that is personal ആയിട്ടുള്ള ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ അൺബയസ്ഡ് ഡിസിഷൻ മേക്കിംഗ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു എന്താ പറയുക ഒരു കോൺഫ്ലിക്ട്സും കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ സർക്കംസ്റ്റൻസസ് ഒക്കെ അവോയ്ഡ് ചെയ്യുക. അടുത്തൊരു പ്രിൻസിപ്പിൾ ആണ് വിസിൽ ബ്ലോവർ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. സോ ഇതിൽ നമ്മൾ ആരാണോ that is who bring up that is ഒരു അൺഎത്തിക്കൽ ആക്ടിവിറ്റി കൊണ്ടുവരിക, അല്ലെങ്കിൽ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ള ഒരു ഇതാണ് വിസിൽ ബ്ലോവർ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. സോ എപ്പോഴും നമ്മളൊരു അൺഎത്തിക്കൽ ആക്ടിവിറ്റി കൊണ്ടുവരുന്ന ഒരാളുമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എപ്പോഴും അതിനെ ഡിഫെൻഡ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഡിഫെൻഡ് ചെയ്യുമ്പോഴേ നമ്മളും നമ്മൾ എത്തിക്കലാണ് എന്നാണ് അവിടെ കാണിക്കുന്നത്. ഇല്ല, നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ even we are also doing an unethical activity. So അടുത്തതാണ് importance of business ethics. So ഈ എത്തിക്സ് കൊണ്ടുള്ള അതിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നുള്ളത്. ഒന്നാമത് ബിൽഡ് കസ്റ്റമർ ലോയാലിറ്റി. സോ ഇതിൽ നമുക്ക് കസ്റ്റമേഴ്സ് ആണ് നമുക്ക് മെയിൻ, അല്ലെങ്കിൽ ബിസിനസിന്റെ എപ്പോഴും മെയിൻ എന്ന് പറയുന്നത് കസ്റ്റമേഴ്സ് ആണ് അല്ലെ. സോ അവർക്ക് എപ്പോഴും നമ്മളൊരു ഫെയർ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എല്ലാം നമ്മൾ നല്ല രീതിയിൽ ഹോണസ്റ്റ് ആയിട്ട്, ഡിപ്പെൻഡബിൾ ആയിട്ട്, ട്രസ്റ്റ് വർത്തി ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സുഖ ഈസി ആയിട്ട് എന്താണ് ലോയൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. സോ എപ്പോഴും ഒരു ബിസിനസ്സിന് ലോങ് ടേം സക്സസിന് വേണ്ടത് ഒരു കീ ഫാക്ടർ എന്ന് പറയുന്നതാണ് ലോയൽ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. അടുത്തത് എൻഹാൻസ് എ കമ്പനീസ് റെപ്യൂട്ടേഷൻ. So ഒരു കമ്പനിയുടെ റെപ്യൂട്ടേഷൻ എന്താ പറയാ അപ്ലിഫ്റ്റ് ചെയ്യാനും ഈ ഒരു ബിസിനസ് എത്തിക്സിലൂടെ സാധിക്കും. കാരണം നമ്മൾ ഫേവറബിൾ ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു വേർഡ് ഓഫ് മൗത്ത് റെക്കമെൻഡേഷൻസ് വരും. അതേപോലെ നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ഒരു അൺഎത്തിക്കൽ ആക്ടിവിറ്റി നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഓർഗനൈസേഷനിൽ നമ്മുടെ ഏതെങ്കിലും എംപ്ലോയീസ് ചെയ്യുകയാണ്, അതിന് കുറെ പേര് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കമ്പനീനെയാണ് നെഗറ്റീവായിട്ട് ഒരു ബാഡ് എക്സ്പീരിയൻസ് ആയിട്ട് അവിടെ ബാധിക്കുക. ഓക്കെ, സോ എപ്പോഴും നമ്മൾ എത്തിക്കലായിട്ട് നമ്മളൊരു ഓർഗനൈസേഷൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി കമ്പനിയുടെ റെപ്യൂട്ടേഷനും വർദ്ധിക്കും. Next is retain good employees. So ഇതിൽ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, ടാലന്റഡ് ആയിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഭയങ്കര ഡെഡിക്കേഷൻ ഉള്ള നല്ല എഫേർട്ട് എടുക്കുന്ന ഓർഗനൈസേഷനിൽ എഫേർട്ട് എടുക്കുന്ന എംപ്ലോയീസിനെ എപ്പോഴും നമ്മൾ റീറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അവർക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ അവർക്ക് സാറ്റിസ്ഫൈ ആവുന്ന കോമ്പൻസേഷൻ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർ എങ്ങോട്ടും പോവില്ല. സോ അങ്ങനെയുള്ള നല്ല കാലിബറുള്ള ആൾക്കാരെ നമ്മൾ എപ്പോഴും റീറ്റെയിൻ ചെയ്യണം. കാരണം അവർ പറഞ്ഞാൽ കുറച്ച് ഹോണസ്റ്റ് ആയിരിക്കും, അതേപോലെ ട്രസ്റ്റ് ട്രസ്റ്റ് വർത്തി ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് അവിടെ കിട്ടും. Next is positive work environment. So ഇതിൽ നമ്മളിപ്പോ എംപ്ലോയീസ് ആണ് എപ്പോഴും ഒരു ഓർഗനൈസേഷനിൽ മെയിൻ ആയിട്ട് ഉണ്ടാവുക. കാരണം ഇപ്പൊ എന്തെങ്കിലും ഒരു എത്തിക്കൽ ആക്ടിവിറ്റി ചെയ്യാന്ന് പറയുന്നത് ചിലപ്പോൾ കൂടുതൽ എംപ്ലോയീസ് ആയിരിക്കും അല്ലെ. അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യാം, ആ ഒരു എംപ്ലോയീസ് എംപ്ലോയീസിന്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ നല്ലൊരു പോസിറ്റീവ് എൻവിറോൺമെന്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ അവരുടെ ക്വാളിഫിക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ട്രസ്റ്റ്ഫുൾ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതേപോലെ നമ്മളിപ്പം അവർ അവരെയും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുക എല്ലാ കാര്യങ്ങൾക്കും. ആൻഡ് അതേപോലെ എന്താ പറയാ, ഇപ്പൊ വർക്കേഴ്സ് പറയുമ്പോൾ ആ ഒരു നല്ല രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവരും നല്ല എത്തിക്കൽ ആയിട്ട് തന്നെ നമ്മുടെ കൂടെ നിൽക്കും. Next is avoid legal problems. So ഇതിൽ നമ്മളിപ്പോ ഒരു ഓർഗനൈസേഷനിൽ ഇപ്പൊ നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ലീഗലി എന്തെങ്കിലും ഒരു ഇപ്പൊ ലേബർ ലോ അല്ലെങ്കിൽ എൻവിറോൺമെന്റുമായിട്ട് വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ, കോൺസിക്വൻസ് അങ്ങനത്തെ അല്ലെങ്കിൽ സേഫ്റ്റി മെഷേഴ്സ്, ഇപ്പൊ വർക്കേഴ്സിന്റെ ഒക്കെ സേഫ്റ്റി അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ലീഗലി എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഫേസ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ കോൺസിക്വൻസസ് വളരെ വലുതാണ്. അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, ഒരു ഒരു ലീഗൽ പ്രശ്നങ്ങളിലും നമ്മൾ ഇടപെടാതെ നമ്മൾ മുന്നോട്ട് പോകാൻ നോക്കുക. ഓക്കെ, അപ്പൊ അതും ഒരു കമ്പനിയുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന കാര്യമാണ്. സോ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഒരു ബിസിനസ് എത്തിക്സിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. സോ ഇനി കുറച്ചൊരു ഒരു കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്, അതായത് ഈ എത്തിക്സിൽ ഉണ്ടാവുന്ന ട്രഡീഷണൽ തിയറീസ് എന്തൊക്കെയാന്നുള്ളത് നോക്കാം. സോ അതിൽ ഫസ്റ്റ് വൺ അപ്പൊ ട്രഡീഷണൽ തിയറീസ് ആണ് നോക്കുന്നത്. അപ്പൊ അതില് നമുക്ക് എന്താ പറയുക, തിയറിറ്റിക്കൽ അപ്രോച്ചസ് ആണ് മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ അതിൽ ഫസ്റ്റ് ട്രഡീഷണൽ തിയറീസിൽ ഫസ്റ്റ് വൺ ആണ് യൂണി That is utility utilitarianism എന്ന് പറയുന്നത്. ഇതിൽ മെയിൻ ആയിട്ട് ആ ഒരു യൂട്ടിലിറ്റി അതാണ് മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിൽ that is action ആണ്. That is ഏതൊരു ആക്ഷൻ ആണോ that benefit most of the people. Okay, അപ്പൊ അതിനെ നമ്മൾ എത്തിക്കലായിട്ട് കൺസിഡർ ചെയ്യും. പക്ഷെ അതിന്റെ കൂടെ that is ഇപ്പം എന്താണ് കോസിങ് എ ലീസ്റ്റ് ഹാം, അതായത് ചെറിയ രീതിയിലുള്ള ഹാം ഒക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും but most of the people അത് ബെനിഫിറ്റ് ആവുന്ന ഒരു ആക്ഷൻ ആണെങ്കിൽ we consider it as an ethical എന്ന രീതിയിൽ കൺസിഡർ ചെയ്യും. പക്ഷെ സംടൈംസ് ചില കേസസിലൊക്കെ എന്താണ് ഈ ഒരു തിയറിയിലൂടെ അൺഎത്തിക്കൽ ഷോർട്ട് കട്ട്സ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇതിൽ നമ്മൾ എന്താണ് ഇതിൽ മെയിൻ ആയിട്ട് പ്രൊവൈഡ് ചെയ്യാന്നുള്ളത് that is best overall utility and value ആണ് ഇതിൽ കൂടുതലും പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഈ ഒരു തിയറി എന്ന് പറയുന്നത് ഏതൊരു ആക്ഷൻ ആണോ that benefit most of the people, ഒരുപാട് ആൾക്കാരെ ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ലീസ്റ്റ് ഹാം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ആക്ഷൻ ആണെങ്കിൽ അതിനെ നമ്മൾ എത്തിക്കലായിട്ട് കൺസിഡർ ചെയ്യും എന്നുള്ളത്. അടുത്തൊരു തിയറിയാണ് that is right based ethics എന്ന് പറയുന്നത്. സോ ഈ ഒരു ഇതിന്റെ വ്യൂ പോയിന്റ് എന്ന് പറയുകയാണെങ്കിൽ that is ഒരു ബേസിക് ഹ്യൂമൻ റൈറ്റ്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഒരു എന്താ പറയുക ബേസിക് ആയിട്ടുള്ള റൈറ്റ്സ് ഉണ്ടാവുമല്ലോ ആൾക്കാർക്കുള്ള, ആ റൈറ്റിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുക, സ്റ്റേക്ക് ഹോൾഡേഴ്സിന് ഡിഗ്നിറ്റി ഡിഗ്നിറ്റി കൊടുക്കുക. അതേപോലെ ഇപ്പൊ ഇതിൽ ബിസിനസ് എന്ത് ചെയ്യണം, വർക്കേഴ്സിന്റെ റൈറ്റിനെയും അല്ലെങ്കിൽ അവരെ അവരുടെ റൈറ്റിനെ റെസ്പെക്ട് ചെയ്യണം, അതേപോലെ അവർക്ക് വേണ്ടുന്ന സേഫ് ആയിട്ടുള്ള വർക്കിംഗ് കണ്ടീഷൻസ് കൊടുക്കുക, പ്രോപ്പർ ആയിട്ടുള്ള റെമ്യൂണറേഷൻ കൊടുക്കുക, അവർക്ക് വേണ്ടുന്ന പ്രൈവസി കൊടുക്കുക. അപ്പം അങ്ങനെ ആ ഒരു ഫണ്ടമെന്റൽ റൈറ്റ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവരുടെ ഭാഗത്തുനിന്ന് നല്ല മോറൽ കമ്മിറ്റ്മെന്റ്സും അതേപോലെ കോർപ്പറേഷനും കാര്യങ്ങളും അല്ലെങ്കിൽ ലീഗൽ റിക്വ അങ്ങനെ എല്ലാ എല്ലാ കാര്യങ്ങളും അവരുടെ എന്താ പറയാ വർക്കേഴ്സ് അല്ലെങ്കിൽ എംപ്ലോയീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അടുത്തതാണ് ജസ്റ്റിസ് ആൻഡ് ഫെയർനെസ് എന്ന് പറയുന്നത്. സോ ഇതിൽ നമ്മൾ ഒരു ഫേം എന്ന് പറയുന്നത് എപ്പോഴും എന്താണ് അവരുടെ കോസ്റ്റ് എല്ലാം പ്രോപ്പർ ആയിട്ട് ഡിവൈഡ് ചെയ്യണം, റിവാർഡ് സിസ്റ്റം എല്ലാം പ്രോപ്പർ ആയിരിക്കണം, ഒരുപാട് അതായത് പ്രോപ്പർ ഓപ്പർച്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യണം, അതേപോലെ റിസ്ക്കും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. സോ ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് എംപ്ലോയീസ് ആണെങ്കിലും ഈ that is fairly അവരെ കോമ്പൻസേഷൻ കാര്യങ്ങളെല്ലാം ഫെയർ ആയിരിക്കണം, പെർഫോമൻസ് അല്ലെങ്കിൽ മെറിറ്റിന്റെ ബേസിസിലായിരിക്കണം എല്ലാം കൊടുക്കേണ്ടത്. അതേപോലെ അല്ലെങ്കിൽ അല്ലാതെ നെപ്പോട്ടിസം അങ്ങനെയൊന്നും പാടില്ല, എല്ലാം മെറിറ്റ് ബേസിസിലായിരിക്കണം അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസ് ബേസിസിലായിരിക്കണം അവരുടെ കോമ്പൻസേഷനും പവറും കാര്യങ്ങളെല്ലാം കൊടുക്കേണ്ടത്. സോ അങ്ങനെ ഒരു ഒരു ഫെയർ ആയിട്ട് അല്ലെങ്കിൽ ഒരു ജസ്റ്റിസോടെ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ളൊരു വർക്കിംഗ് അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഈ ഒരു തിയറിയിൽ പറയുന്നത്. അടുത്ത വരുന്നതാണ് വേർച്യൂ എത്തിക്സ് എന്ന് പറയുന്നത്. സോ ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ that is ഒരു നമ്മുടെ that is moral traits ആയി കഴിഞ്ഞാൽ ആയിട്ടുള്ള honesty, integrity, caring, trustworthiness ഇതൊക്കെയാണ് ഒരു പേഴ്സണൽ വേണ്ടത് എന്ന രീതിയിലാണ് പറയുന്നത്. സോ ഇതിൽ നമുക്ക് എന്താ പറയുക അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരെടുക്കുന്ന ഓരോ ഡിസിഷൻസും കാര്യങ്ങളെല്ലാം ഓൾവേസ് എത്തിക്കൽ ഡിസിഷൻസ് ആയിരിക്കും. ഇപ്പൊ ഞാൻ ഭയങ്കര ഹോണസ്റ്റ് ആണ്, ഭയങ്കര എല്ലാ ഒരു കെയറിങ് അല്ലെങ്കിൽ ഒരു ട്രസ്റ്റ് വർത്തി പേഴ്സൺ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഞാൻ എടുക്കുന്ന ഡിസിഷൻ എന്ന് പറയുന്നത് ഓൾവേസ് എത്തിക്കൽ, ഞാൻ അൺഎത്തിക്കൽ ആയിട്ട് ഒന്നും ചെയ്യാൻ പോണില്ല. സോ അതാണ് വേർച്യൂ എത്തിക്സിൽ പറയുന്നത്. സോ ഇതൊക്കെയാണ് നമ്മുടെ ട്രഡീഷണൽ തിയറീസ് എന്ന് പറയുന്നത്. സോ അടുത്തതാണ് normative theory of business ethics എന്ന് പറയുന്നത്. സോ അതിലെ ഫസ്റ്റ് വൺ ആണ് സ്റ്റേക്ക് ഹോൾഡർ തിയറി എന്ന് പറയുന്നത്. സോ ഇതിൽ മെയിൻ ആയിട്ട് ഈ ഒരു ഇതിൽ that is decisions എല്ലാം that is affect ചെയ്യുന്നത് that is അതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ ബേസിസിലാണ് വരുന്നത്. സോ ഒരു ഫേം എന്ന് പറയുകയാണെങ്കിൽ അവരുടെ മോറൽ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഒരുപാട് സ്റ്റേക്ക് ഹോൾഡേഴ്സിനോടുണ്ട്, അതേപോലെ കസ്റ്റമേഴ്സിനോടുണ്ട്, എംപ്ലോയീസിനോടുണ്ട്, ഒരു കമ്മ്യൂണിറ്റിയോടുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരോട് ഒരു ഫേമിന് മോറൽ ആയിട്ടുള്ള ഒരു ഡ്യൂട്ടി ഉണ്ട്. അപ്പം ഈ ഒരു ഡിസിഷൻ നമ്മളൊരു ഫേമിൽ അല്ലെങ്കിൽ ബിസിനസ് ഡിസിഷൻ എടുക്കുമ്പം ഇവരുടെ എല്ലാവരുടെയും ഇൻട്രസ്റ്റും എല്ലാം കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മളൊരു ഡിസിഷൻ എടുക്കാൻ. നെക്സ്റ്റ് വരുന്നതാണ് സോഷ്യൽ കോൺട്രാക്ട് തിയറി എന്ന് പറയുന്നത്. സോ ഒരു ബിസിനസ് ഫംഗ്ഷൻ ചെയ്യാന്ന് പറയുന്നത് ഒരു നമുക്കിപ്പോ ഒരു ഒരു ഇൻഡിവിജ്വലി അങ്ങനെയല്ല, അല്ലെ, ഒരു സൊസൈറ്റിയുടെ അപ്രൂവലോടുകൂടി അല്ലെങ്കിൽ അതിൻ്റെതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസോടുകൂടിയാണ് ഒരു ബിസിനസ് വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഫംഗ്ഷൻ ചെയ്യുന്നത്. സോ അതിന് അതിന് എക്സ്ചേഞ്ച് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ സൊസൈറ്റിയുടെ ഓരോ കാര്യങ്ങളിലും അല്ലെങ്കിൽ ഓരോ ഇൻട്രസ്റ്റിലും കാര്യങ്ങളിലും നമ്മൾ നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യണം. സോ അതാണ് ആ ഒരു സോഷ്യൽ കോൺട്രാക്ട് തിയറിയിൽ പറയുന്നത്. സോ ഇതിൽ വരുന്നത് അതായത് നമ്മൾ എന്താ പറയാ ഒരു എന്റർപ്രൈസ് എന്ന് പറയുന്നത് കോമൺ ആയിട്ട് അല്ലെങ്കിൽ എന്താ പറയാ മാക്സ് പ്രോഫിറ്റ് മാക്സിമൈസ് ചെയ്യാൻ മാത്രമല്ല, അതോടൊപ്പം സൊസൈറ്റിയിൽ ഉണ്ടാവുന്ന മോറൽ ലീഗൽ കൺസ്ട്രെയിൻസിലെല്ലാം അല്ലെങ്കിൽ അതുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുക, സൊസൈറ്റിയിലെ ഇൻട്രസ്റ്റ് എന്താണോ അതുമായിട്ട് കോർപ്പറേറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സോഷ്യൽ കോൺട്രാക്ട് തിയറിയിൽ വരുന്നത്. ഇനി ഇതിൽ പിന്നെ വരുന്നതാണ് യൂണിവേഴ്സൽ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്. സോ ഇതിൽ യൂണിവേഴ്സാലിറ്റിയും കൺസിസ്റ്റൻസി ആണ് ഇവിടെ പറയുന്നത്. That is നമ്മളിപ്പം ഇതിൽ നമ്മൾ പറയുന്നുണ്ട് സെയിം പ്രിൻസിപ്പിൾസ് അങ്ങനെ ആയിരിക്കും. That is ഒരു സിമിലർ സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ എന്താ ഒരു സെയിം പ്രിൻസിപ്പിൾസ് ഒക്കെ ആയിരിക്കും ഉണ്ടാവുക ഓർഗനൈസേഷൻസിൽ. അപ്പം എത്തിക്കൽ വാല്യൂസ് എന്നൊക്കെ പറയുന്നത് എപ്പോഴും ജസ്റ്റിസ് ഉണ്ടാവണം, അതേപോലെ ഡിഗ്നിറ്റി ഉണ്ടായിരിക്കണം, ഹ്യൂമൻ റൈറ്റ്സ് നമ്മൾ നോക്കണം, അതേപോലെ വെൽഫെയർ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ കോമൺ ഗുഡ് തിയറിയാണ്. സോ ഇതിന്റെ ഇതിന്റെ ബേസിക് ഗോൾ എന്ന് പറയുന്നത് ബെനിഫിറ്റ്, അതായത് സൊസൈറ്റിക്കുള്ള ബെനിഫിറ്റ് ആണ് വരുന്നത്. സോ ഇതിൽ നമ്മളിപ്പം വെൽ ബീയിങ് അല്ലെങ്കിൽ സൊസൈറ്റിയൽ പ്രോഗ്രസ് എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരു ബിസിനസ് ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്. സോ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡിസിഷൻസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു വെൽ സൊസൈറ്റിയുടെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഡിസി അല്ലെങ്കിൽ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഡിസിഷൻസ് ആയിരിക്കണം എന്താ ഒരു ഒരു ബിസിനസ് എടുക്കേണ്ടത്. സോ ഇത്രയൊക്കെയാണ് ഏത് വരുന്നത് നോർമേറ്റീവ് തിയറീസിൽ വരുന്നത്. സോ ഈ ഒരു ഫസ്റ്റ് സെക്ഷനിൽ ഇത്രയും ഭാഗമാണ് വരുന്നത്. സോ നമ്മൾ എന്താണ് ബിസിനസ് എത്തിക്സ് നോക്കി, അതിന്റെ കുറച്ച് പ്രിൻസിപ്പിൾസും ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇമ്പോർട്ടന്റ്ലി നോക്കിയൊരു ടോപ്പിക് എന്ന് പറയുന്നത് തിയറീസ് ആണ്. സോ അത് അതിൽ നമ്മൾ ട്രഡീഷണൽ തിയറീസ് നോക്കി, നോർമേറ്റീവ് തിയറീസ് നോക്കി. സോ അതൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റൻ ആയിട്ട് മാർക്ക് ചെയ്യാം. സോ തിയറീസ് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ട് മാർക്ക് ചെയ്യാം. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സെക്ഷനിൽ നമ്മൾ കണ്ടത്. ഇനി നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് സെഷനിൽ ഇതിന്റെ ബാക്കി നമുക്ക് നോക്കാം. So this is all about this. Thank you.